പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ vayyankara ചിറയിലാണുള്ളത്. നമ്മളുടെ ഓണാട്ടുകരയുടെ മുഖച്ഛായ തന്നെ മാറ്റുന്ന ഒരു കുട്ടികളുടെയും മുതിർന്നവരുടെയുമായ ഒരു പാർക്ക്, ഒരു വിശ്രമ കേന്ദ്രം vayyankara ചിറയുമായി ബന്ധപ്പെട്ട് തുടങ്ങിയിരിക്കുന്നു. അത് ഏറെ നാളുകളായിട്ടുള്ള ഒരു പാർക്കായിരുന്നെങ്കിലും ഇപ്പോൾ അത് ഏഹ്, ന- മറ്റൊരു ഏജൻസി ഏറ്റെടുക്കുകയും വളരെ വിശാലമായ ഒരുപാട് സൗകര്യങ്ങളുള്ള ഒരു, പക്ഷേ നമ്മുടെ പ്രദേശത്ത് മറ്റ് അടുത്തെങ്ങും ഇല്ലാത്ത തരത്തിലുള്ള എല്ലാ സംവിധാനങ്ങളും കൂടിയിട്ടാണ് പാർക്ക് പ്രവർത്തിക്കുന്നത്. കുട്ടികൾക്ക് കളിക്കാനുള്ളത്, അതേപോലെ മുതിർന്നവർക്ക് ജിംനേഷ്യത്തിൽ ചെയ്യുന്നതായിട്ടുള്ള വർക്കുകളൊക്കെ ചെയ്യാൻ പറ്റുന്ന പാകത്തിനുള്ള ഒരുപാട് സംവിധാനങ്ങൾ ഏഹ്, ആ പാർക്കിൽ ഒരുക്കിയിട്ടുണ്ട്. കുട്ടികളുടെ കളിസാധനങ്ങൾ വേറൊരു സെക്ഷനിലായിട്ടുണ്ട്. അതുപോലെ ഏഹ്, മുമ്പ് കൊട്ടവഞ്ചി ഉണ്ടായിരുന്നു, ഇപ്പോൾ സ്പീഡ് ബോട്ട് അടക്കമുള്ള സംവിധാനങ്ങൾ അവിടേക്ക് വരുന്നുണ്ട്. കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ള എല്ലാ തലത്തിലുമുള്ള ഏഹ്, സംവിധാനങ്ങളുണ്ട്. സെക്യൂരിറ്റി ഗാർഡുകളുണ്ട്. കുട്ടികളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്ന രീതിയിലുള്ള എല്ലാ കാര്യങ്ങളുമുണ്ട്. അതേപോലെ ഊഞ്ഞാൽ, മറ്റ് കളിസാധനങ്ങളെല്ലാമുണ്ട്. കൂടാതെ ഏഹ്, പ്രായമായവർക്കൊക്കെ വന്ന് വിശ്രമിക്കുന്നതിനുള്ള ബെഞ്ചും സംവിധാനങ്ങളുമുണ്ട്. ചെടികളെല്ലാം തറ കെട്ടിയിട്ട് വളരെ വൃത്തിയായി സംരക്ഷിച്ചിട്ടുണ്ട്. അവയിലേക്ക് പ്രത്യേക തരത്തിലുള്ള ക- കളർ ലൈറ്റുകളൊക്കെ ഫിറ്റ് ചെയ്തിട്ട് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. ഒരു നല്ല ഉത്തരവാദിത്വത്തോടു കൂടി എല്ലാവർക്കും പോയിരിക്കുന്ന ഒരു നല്ല സംവിധാനമായിട്ടാണ് നമ്മുടെ vayyankara ചിറയുമായി ബന്ധപ്പെട്ട ടൂറിസം കേന്ദ്രം വളർന്നു വരുന്നത്. എല്ലാവർക്കും പോകാം, കുടുംബസമേതം സന്തോഷിക്കുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും അവരൊരുക്കിയിട്ടുണ്ട്. എല്ലാവരും പോകണം. നമ്മളുടെ മനസ്സിൻ്റെ വിഷമങ്ങളൊക്കെ കുറച്ച് സമയം വിശ്രമിച്ച് കുറേ സമയം മറ്റുള്ളവരെല്ലാം കണ്ട് കുട്ടികളുടെ കളികളെയൊക്കെ കണ്ട് ആസ്വദിച്ച് കഴിയുമ്പോൾ കുറേ മനസ്സമാധാനമുണ്ടാകും. പോയിരിക്കാം, വിശ്രമിക്കാം, സന്തോഷമായിട്ടിരിക്കാം. മറ്റ് ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ഒരുപാട് വിശാലമായ ഏരിയ എല്ലാവർക്കും സുഖമായി ഇരിക്കുന്നതിനും കുട്ടികൾക്ക് കളിക്കുന്നതിനും അവരെ കൊണ്ടുപോയി കളിപ്പിക്കുന്നതിനും ഒക്കെ ഇനി അധികം ദൂരത്തേക്കെങ്ങും പോകണ്ട. നമുക്കും ഏഹ്, നമ്മുടെ പ്രദേശത്ത് നമ്മുടെ ഓണാട്ടുകരയിൽ അങ്ങനെ ഒരു സംവിധാനം ഏഹ്, തുടങ്ങിയിരിക്കുന്നു. അതിനെ ചുക്കാൻ പിടിച്ച എല്ലാവർക്കുമുള്ള അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. മാനസികമായ സംഘർഷം അകറ്റുന്നതിന് ഏറ്റവും ഫലവത്തായ ഒരു മാർഗമാണ് ഏഹ്, എവിടെയെങ്കിലുമൊക്കെ ഇതുപോലെയുള്ള പാർക്കുകളിൽ പോയിരിക്കുക, വിശ്രമിക്കുക. ഒരുപാട് ആൾക്കാരുമായി കാണാനും അവരുടെ കളികളും തമാശകളും ഒക്കെ കാണുമ്പോൾ നമ്മളുടെ മനസ്സിനും കുറേയധികം സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകും. തീർച്ചയായിട്ടും പോകുക.